Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ ദുരിതഭൂമിയിൽ നിന്നാണ്, വയനാട് ദുരന്ത ഭൂമിയിൽ നിന്ന്. നിരന്തരമായി നാം ഈ വീഡിയോ ചെയ്യുന്നതിന്റെ പിന്നിൽ തീരാ വേദനയുടെ ഒരു തീരാത്ത ഒരു വേദന നമുക്കതിലുണ്ട്. കാരണം നമ്മുടെ ബന്ധുക്കളല്ല, നമ്മളെ സ്വന്ത സ്വന്തക്കാരുമല്ല. പക്ഷേ അവിടെ മരണപ്പെട്ടു പോയതും ആ ധീരമായ ഒരു രംഗത്തെ അഭിമുഖീകരിക്കുകയും അതിന്റെയൊക്കെ വേദനകൾ നമുക്ക് നല്ലതുപോലെ അറിയാം. ഒറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടതിന്റെ ദുഃഖം നമുക്ക് നല്ലതുപോലെ അറിയാം. അതിൽ എനിക്കിപ്പോൾ ഒറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ഒരു ചരിത്രം എനിക്ക് ഓർമ്മയുണ്ട്. കാരണം എന്റെ കൂടപ്പിറപ്പ്, അടിച്ചും കളിച്ചും ചിരിച്ചും കൂടെ ഉണ്ടായിരുന്ന ഏറ്റവും അടുത്ത എന്റെ സ്വന്തം അനിയൻ എന്നിൽ നിന്നും മരണപ്പെട്ടു പോയി. ഒരു ബസ് ആക്സിഡൻറ്റിൽ, ഒരു വണ്ടി വാഹന അപകടത്തിൽ മരണപ്പെട്ടു പോയി. അപ്പോൾ ആ ഇല്ലായ്മ അന്ന് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടതിന്റെ വേദന ഇന്നും എന്റെ മനസ്സിനുള്ളിലുണ്ട്. അപ്പോൾ ഒന്നുമില്ലാത്ത, എല്ലാം നഷ്ടപ്പെട്ടു പോയ പതിനൊന്ന് പന്ത്രണ്ട് പേരിലും പതിനൊന്ന് പേരും നഷ്ടപ്പെട്ടു പോയ ആ ദുരിത ഭൂമിയിലെ ഒരു ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ട ഒരു തീരാ വേദനയായ ഒരു വ്യക്തിയുടെ ഒരു രംഗമാണ് നമുക്കിതിൽ ഈ വീഡിയോയിൽ കാണാനുള്ളത്. അതാണ് നാം കാണിക്കുന്നത്. കാരണം അദ്ദേഹം മാത്രം രക്ഷപ്പെട്ടു. കാരണം അദ്ദേഹം ഗൾഫിലായിരുന്നു. ബാക്കിയുണ്ടായിരുന്ന ഒരു സഹോദരനും രണ്ട് സഹോദരിമാരും ഇദ്ദേഹത്തിന്റെ ഭാര്യ, വൈഫ്, പത്ത് പതിനൊന്ന് പേരോളം ആ വീട് പോലും ഇല്ലാത്ത നിലയിൽ ഭീകരമായി ഒലിച്ചങ്ങ് പോയി. കാരണം അത് അങ്ങനെ ഒരു വീടുണ്ടായിരുന്നത് പോലും അറിയില്ല. ആ ദുരന്തത്തിലേട്ട് ഒറ്റപ്പെട്ടു പോയി. ഒറ്റപ്പെട്ട ആ വേദന ഒരു മനുഷ്യനും ഈ ലോകത്ത് അത് നമുക്ക് വരാതിരിക്കട്ടെ, നമുക്കല്ല ആർക്കും വരാതിരിക്കട്ടെ. വരുന്നവന്റെ വേദന ഒരിക്കലും ഒരു മനുഷ്യനും അത് താങ്ങാൻ കഴിയുന്നതല്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ആ വ്യക്തിയുടെ ആ വ്യക്തി അനുഭവിക്കുന്ന വേദന നമ്മുടെയും വേദന മാത്രമാണ്. ആ രീതിയിൽ ഇതിനെ കണക്കാക്കിക്കൊണ്ട് നാം ആ രംഗത്തെ ഈ വീഡിയോ നമുക്ക് അതിലേക്ക് തന്നെ പോവാം. ഈ വീഡിയോ നമുക്ക് ആ കാഴ്ച കാണാം. ശരിയെന്നാ.
ഉണ്ടായിരുന്നു. ആ വീട്ടിലെ മുഴുവൻ മനുഷ്യരും മരിച്ചുപോയി. വലിയ ദുരന്തത്തിൽ പൊട്ടിയൊലിച്ചു വന്ന മലവെള്ളപ്പാച്ചിലിനൊപ്പം ആ വീടും പാടെ തകർന്നുപോയി. ഈ ദുരന്തത്തിൽ ഏറ്റവും വലിയ ആഘാതം നേരിട്ട ഒരു വീടുകളിലൊന്ന് ഇതാണ്. അവിടെ പത്തിലധികം കുടുംബാംഗങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇപ്പോൾ അതിൽ കുറച്ച് ബന്ധുക്കൾ ഏഹ്, ഇവിടെ ഏഹ്, ഇവിടെ ഉണ്ട്. ഇത്ത
വാക്കുകളില്ല.
എന്നാൽ
ഞങ്ങളെല്ലാരും പോയി.
ഏറ്റവും വലിയ ദുരന്തത്തിന്റെ ആ, ഏറ്റവും വലിയ ഇരകളായൊരു വീട്. ഇതൊരു ഇതൊരു വീടായിരുന്നു നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല ഇപ്പോ ഇപ്പോ വരുന്ന ഒരാളിന്. കാരണം ഒരു വീടിന്റെ ഒരു അവശേഷിപ്പുകളും ഒരു അടയാളവും ബാക്കിയില്ലാതെ അങ്ങനെ അങ്ങ് എടുത്തുപോയി. ഒരു ഒറ്റ മോ ഒറ്റ മോനാണ് ബാക്കിയായത്. ഈ വീട്ടിൽ ഒറ്റ മകൻ മാത്രമാണ് ബാക്കിയായത്. നിങ്ങൾ വീട്ടിലെ മരുമോനായിരുന്നു അല്ലേ?
ആ, അതെ.
മരുമോനായിരുന്നു. ആ ഭാര്യ വീടായിരുന്നു അതല്ലേ?
ഭാര്യ.
ഒരാളും ബാക്കിയില്ല അല്ലേ?
ഒരു അളിയൻ മാത്രമുള്ളൂ ബാക്കി.
ആ മളിയമ്മ.
ഉം.
എത്ര ആൺമക്കളായിരുന്നു?
ഒരു രണ്ടാണും രണ്ട് പെണ്ണും. അവർ അതിലൊരാണും ഒരു ഫാമിലി മൊത്തം പോയി. അതുപോലെ ഈ അളിയൻ്റെ ഫാമിലി, ഭാര്യയും മൂന്ന്.
ഫാമിലി പുള്ളിയുടെ ഭാര്യയും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ആ, അതെ അതെ, ഉമ്മ ഉപ്പ.
നമ്മൾ ഒരിക്കലും ഊഹിക്കുന്നില്ലല്ലേ ഇത്രയും വലിയൊരു.
നമ്മളൊരിക്കലും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. കാരണം പിന്നെ ഇവരൊക്കെ പോകേണ്ടതായിരുന്നു. ഞാനിപ്പോൾ വന്നത് കാരണം എൻ്റെ എൻ്റെ വീട് എൻ്റെ തൊട്ട് മുകളിലെ വീടാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ. ഞാനിവിടെ ഉണ്ടായിരുന്ന സമയത്താണെങ്കിൽ ഇല്ലായിരുന്നെങ്കിൽ അവരും കൂടി ഇവിടെ വരുമായിരുന്നു. കാരണം ഇപ്പോൾ താഴെ അളിയൻ്റെ മൂത്ത അളിയൻ്റെ വീട് ആ താഴെയാണ്. ആ പാടി ആ കോട്ടേഴ്സ് മൊത്തം പൊളിഞ്ഞു പോയി. അപ്പോൾ അവർ അവിടുന്ന് ഇങ്ങോട്ട് വന്നതാണ് ഇവരെ കൂടെ നിൽക്കാൻ. അപ്പോൾ ഇവർ ഒരുമിച്ച് ഒരുമിച്ച് പോയി. ആണ് അവസ്ഥ.
പതിനൊന്ന് പേര്.
ഇവിടെ പതിനൊന്ന് പേര്. എൻ്റെ ഉമ്മ, പെങ്ങള്, അതുപോലെ അനിയൻ്റെ ഭാര്യ, രണ്ട് കുട്ടികൾ, മൊത്തം പതിനാറ് പേര്.
എങ്ങനെ ഈ വിഷമം പറഞ്ഞറിയിക്കും, ആളുകളോട് വിവരിക്കും എന്നറിയാത്തൊരവസ്ഥയാണ്. ഈ വീട്ടിൽ ഒരു അവശേഷിപ്പുകൾ പോലും ബാക്കിയാകാതെ പൂർണ്ണമായും മലവെള്ളപ്പാച്ചിൽ കൊണ്ടുപോയ വീടിന്റെ തറ പോലും ബാക്കിയില്ല. ഈ വീട്ടിലാകെ ബാക്കിയായത് ഗൾഫിലുണ്ടായിരുന്നൊരു മകൻ മാത്രമാണ്. അവൻ ഈ ദുരന്തം അറിഞ്ഞു വന്നതാണ് പുള്ളി. അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു ശൂന്യത മാത്രമാണ് ബാക്കി, വെറും ശൂന്യത മാത്രം. എങ്ങനെ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ കഴിയുമെന്നറിയില്ല. അദ്ദേഹത്തിന് ബാക്കിയായ കുറച്ച് ബന്ധുക്കളുണ്ട്. ആ ബന്ധുക്കൾക്ക് എങ്ങനെ, എന്ത് വാക്കുകൾ ഉപയോഗിച്ച് എങ്ങനെ, കാരണം അദ്ദേഹത്തിന്റെ ആ ഭാര്യയും മക്കളും അടക്കം ഈ മലവെള്ളപ്പാച്ചിലിൽ പോയി മരിച്ചുപോയി. ഈ വീട് പോലും ബാക്കിയില്ല, വീട് പോലും ബാക്കിയില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബവും ബാക്കിയില്ല, ഉപ്പയും ഉമ്മയും ബാക്കിയില്ല, ആരുമില്ല. ഇത്രമേൽ വലിയൊരു ദുരന്തം ഒരു മനുഷ്യന് വന്നു ഭവിച്ചാൽ എങ്ങനെ അവർക്ക് ഉൾക്കൊള്ളാനാകുമെന്നുള്ള ചോദ്യത്തിന് ഒരാൾക്കും ഉത്തരമില്ല എന്നതാണ്. അപ്പോൾ ഈ മകൻ ഇപ്പോ ദുരന്തമറിഞ്ഞു വന്നതാണ്.
ആ, അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ പ്രയാസപ്പെടുന്ന ബന്ധുക്കളെ കാണാം. ഒന്നും കാണാനില്ല. വീടിന്റെ അവശിഷ്ടങ്ങൾ പോലും ഉണ്ടെങ്കിൽ ആശ്വസിക്കാമായിരുന്നു. ഒന്നും ബാക്കിയില്ലാത്ത അങ്ങേയറ്റം വലിയ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിവരണാതീതമായ ദുരന്തത്തിന്റെ മുഖത്ത് ഒരു മനുഷ്യൻ നിസ്സഹായനായി നിൽക്കുന്നു. രാവിരുട്ടിൽ പൊടുന്നനെ ഇരുളിൽ വന്ന മഹാദുരന്തത്തിൽ പതിനൊന്ന് പേർ, ഈ വീട്ടിലുണ്ടായിരുന്ന പതിനൊന്ന് പേർ മരിച്ചുപോയി.